തൃശൂരിലേക്കാണ്. തൃശൂർ വെള്ളിക്കുളങ്ങര ശാസ്താംപൂവം ആദിവാസി കോളനിക്ക് സമീപത്തെ വനത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ കുട്ടികളുടെ മൃതദേഹം സംസ്കരിച്ചു. മരണത്തിൽ ദുരൂഹതയില്ലെന്നാണ് പ്രാഥമിക നിഗമനം. മരണകാരണം കണ്ടെത്താൻ ആന്തരിക അവയവങ്ങൾ രാസപരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്.
കഴിഞ്ഞ 2-ാം തീയതി കാണാതായ 8 വയസ്സുള്ള അരുൺകുമാറിന്റെയും 15 വയസ്സുള്ള സജിക്കുട്ടന്റെയും മൃതദേഹങ്ങളാണ് ഇന്നലെ കാടിനുള്ളിൽ കണ്ടെത്തിയത്. തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയ മൃതദേഹങ്ങൾ ഉച്ചയോടെ ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ശാസ്താംപൂവം ഊരിലെത്തിച്ച മൃതദേഹങ്ങൾ വൈകിട്ടോടെ സംസ്കരിച്ചു. മരണത്തിൽ ദുരൂഹതയില്ലെന്ന് പ്രാഥമിക നിഗമനം. മരത്തിൽ നിന്ന് വീണതിന്റെ ലക്ഷണം കുട്ടികളുടെ ശരീരത്തിലുണ്ട്. മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്ത് സജി 100 മീറ്റർ ദൂരം ഇഴഞ്ഞു നീങ്ങിയതിന്റെ ലക്ഷണവുമുണ്ട്. അരുൺകുമാറിന്റെ മൃതദേഹത്തിന് 5 ദിവസത്തെയും സജിക്കുട്ടന്റെ മൃതദേഹത്തിന് 3 ദിവസത്തെയും പഴക്കമുണ്ടെന്നാണ് കരുതുന്നത്. മരണകാരണം വ്യക്തമാകാൻ ആന്തരികാവയവങ്ങൾ രാസപരിശോധനയ്ക്ക് അയച്ചു. പരിശോധനാ ഫലം ലഭിച്ചാൽ കൂടുതൽ വ്യക്തത വരും. പോലീസ് വിശദമായ അന്വേഷണം തുടരുകയാണ്. 24 തൃശൂർ.